പ്രവാസ ലോകത്തും തെരഞ്ഞെടുപ്പ് ആവേശം ശക്തം. ഗൾഫ് നാടുകളിൽ വോട്ടഭ്യർത്ഥിച്ചുള്ള സ്ഥാനാർത്ഥികളുടെ പര്യടനത്തിന് തുടക്കമായി. യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് ആദ്യമെത്തിയത്.
പ്രവാസികളോട് നേരിട്ട് വോട്ടഭ്യർത്ഥിക്കാൻ വടകര മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് ആദ്യമെത്തിയത്. കോൺഗ്രസ് പോഷക സംഘടനയായ ഇൻകാസിന്റെയും ലീഗ് സംഘടന കെഎംസിസിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ യുഎഇയിലെ വിവിധയിടങ്ങളിൽ നിന്ന് വടകരക്കാർ ഒന്നിച്ചെത്തി. പ്രവാസികളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെടൽ ഉറപ്പു നൽകി ഷാഫി പറമ്പിൽ.
ഇപ്പം നാളെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്നെ നാളെ ഒരു പ്രവാസി കാര്യത്തിൽ ഒരു ഫയലിൽ അന്തിമ തീരുമാനം എടുക്കേണ്ട ആൾ ഞാനൊന്നുമല്ല. പക്ഷെ ആ തീരുമാനം എടുക്കേണ്ട ആളുടെ മുമ്പിൽ ഇവരുടെ ഇഷ്യൂസ് അത് കൃത്യമായി റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അത് നിർബന്ധമായും നിർവഹിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംവിധാനം വടകരയിൽ പ്രവർത്തിക്കുമല്ലോ. ആ പ്രവർത്തിക്കുന്ന സംവിധാനത്തിൽ പ്രവാസികൾക്ക് വേണ്ടി മാത്രമുള്ള പ്രവാസികളുടെ ഇവിടെയുള്ളവരുടെ ഇഷ്യൂസിനെ അറ്റൻഡ് ചെയ്യാനും അവിടെയുള്ളവർക്ക് ഇവർ അവരുടെ കുടുംബനാഥന്മാരൊക്കെ ഇവിടെ ആവുന്ന സാഹചര്യത്തിൽ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ കൂടെ ഒരുക്കാൻ തീരുമാനങ്ങളുണ്ട്. അത് പിന്നെ അതിനെ സംബന്ധിച്ച് മനസ്സിൽ കൃത്യമായിട്ടുള്ള പ്ലാനും ഉണ്ട്.
നാട്ടിലെത്തി വോട്ട് ചെയ്യാൻ ഗൾഫ് നാടുകളിൽ നിന്ന് വിമാനം ചാർട്ട് ചെയ്യുന്നതുൾപ്പെടെ ആലോചിക്കുന്നുണ്ടെന്ന് പ്രവാസി സംഘടനാ നേതാക്കൾ പറഞ്ഞു.
ഓരോ നിയോജക മണ്ഡലത്തിലെയും ഓരോ ജില്ലാ ചെയർമാൻമാരെ എടുത്തുകൊണ്ട് അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രധാനമായും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുന്ന് കഴിയുന്നത്ര വോട്ടേഴ്സിനെ നമുക്ക് കൊണ്ടുപോകാൻ, അതിന് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പിന്നെ കാര്യം മറ്റന്നാൾ ഏകദേശം ഫൈനലാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് അതെടുത്തുകൊണ്ട് മാക്സിമം ഓരോ ജില്ലയിലും പെട്ട ആൾക്കാരെ വോട്ടേഴ്സിനെ കണ്ടുപിടിച്ച് അവരെ വിമാനം ചാർട്ട് ചെയ്ത് നാട്ടിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്യിക്കുന്ന ഒരു പാറ്റേണാണ് നമ്മൾ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്.
വരും ദിവസങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്നടക്കം കൂടുതൽ സ്ഥാനാർത്ഥികൾ ഗൾഫ് നാടുകളിൽ പ്രചരണത്തിനായി എത്തുമെന്നാണ് പ്രതീക്ഷ. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.